സംസ്ഥാനത്തെ KEAM പരീക്ഷാ നടപടികളിൽ ഇതുവരെ കാണാത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിട്ടുള്ളത്. അതാകട്ടെ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. KEAM 2025 റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതോടെ പ്രതിസന്ധിയിലായത് എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകളിൽ പ്രവേശനം കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ്. പ്രവേശന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികളുടെ മാർക്ക് ഏകീകരണത്തിന് പുതിയ ഫോർമുല പുറത്തിറക്കിയത്. റാങ്ക് പട്ടിക റദ്ദാക്കാനുള്ള പ്രധാന കാരണമായി കോടതി ചൂണ്ടിക്കാട്ടിയതും ഇതാണ്. പ്രോസ്പെക്ടസിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്നാണ് അപ്പീൽ നൽകിക്കൊണ്ട് സർക്കാർ വാദിച്ചത്. ഈ വാദം ഡിവിഷൻ ബെഞ്ച് തള്ളുകയാണുണ്ടായത്. മുന്നൊരുക്കമില്ലാതെയും വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെയും വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നടത്തുന്ന ഇടപെടലുകൾക്ക് കിട്ടുന്ന തിരിച്ചടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ വീണ്ടും അപ്പീലുമായി പോകില്ലെന്ന തീരുമാനം സ്വാഗതാർഹമാണ്. ഓഗസ്റ്റ് 14-നുള്ളിൽ ബിടെക് പ്രവേശന നടപടി പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് മേൽക്കോടതിയെ സമീപിക്കുന്നതിനുൾപ്പെടെയുള്ള നടപടികൾക്ക് സർക്കാർ മുതിരുന്നില്ലെന്ന് വ്യക്തമാക്കുന്നത്. മാർക്ക് ഏകീകരണത്തിൽ കേരള സിലബസ് വിദ്യാർത്ഥികൾ പിന്തള്ളപ്പെടുന്നുവെന്ന പരാതി പരിഹരിക്കാനായാണ് പുതിയ പരിഷ്കാരം കൊണ്ടുവന്നത്. പരിഷ്കാരം നടപ്പിലാക്കിയപ്പോൾ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് സന്തോഷമായെങ്കിലും കേന്ദ്ര സിലബസ് പഠിച്ച വിദ്യാർത്ഥികൾ പ്രോസ്പെക്ടസിൽ വരുത്തിയ മാറ്റം ചോദ്യം ചെയ്ത് കോടതിയെ സമീപിച്ചു. പരിഷ്കാരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വ്യക്തമായിരുന്നു അത് കോടതി കയറുമെന്ന്. എന്നാൽ ആ ദീർഘവീക്ഷണം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകാതിരുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് വഴിവെച്ചത്. പഴയ ഫോർമുല പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ പട്ടികയാകെ മാറിമറിയുന്നത് വീണ്ടും വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കുമെന്നത് ഉറപ്പാണ്. ഇതുവരെ പിന്തുടർന്നിരുന്ന മാർക്ക് ഏകീകരണ ഫോർമുലയിൽ പരാതികൾ ഉയരുകയും അതിൽ മാറ്റം വേണമെന്ന് സർക്കാരിന് ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഫോർമുല അവതരിപ്പിച്ചതെന്നാണ് സർക്കാരിന്റെ വാദം. അങ്ങനെയാണെങ്കിൽ സർക്കാർ എന്തിനു വൈകിയെന്ന ചോദ്യമാണ് ഉയരുന്നത്. പരീക്ഷ നടത്തിയതിനു ശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ അധികാരമില്ലെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. സർക്കാരിന് തോന്നും പോലെയല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന മോഹത്തിനേറ്റ തിരിച്ചടി കൂടിയാണ് കോടതി നൽകിയിരിക്കുന്നത്. ഫെബ്രുവരിയിലാണ് KEAM പരീക്ഷ സംബന്ധിച്ച പ്രോസ്പെക്ട്സ് പ്രസിദ്ധീകരിച്ചത്. അതിനു മുമ്പെങ്കിലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധികൾ ഉണ്ടാകാമായിരുന്നില്ല. സ്റ്റാറ്റിസ്റ്റിക്സ് വിദഗ്ധരും IIT പ്രൊഫസർമാരും അടങ്ങിയ നാലംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പരിഷ്കാരം കൊണ്ടുവന്നതാണ് വാദം. എന്നാൽ സർക്കാർ കാര്യം മുറ പോലെ എന്ന തരത്തിലായിരുന്നു നടപടികൾ. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ പ്രതിസന്ധിയിലാണ്. CPM-ന്റെ വഴിവിട്ട ഇടപെടൽ വിദ്യാഭ്യാസ മേഖലയെ തകർത്തിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് പേരുകേട്ട കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാകെ പൂർണ്ണമായി തകർത്തത് കഴിഞ്ഞ 9 വർഷത്തെ പിണറായി സർക്കാരിന്റെ ഭരണമാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ സംഘർഷമെല്ലാം വിദ്യാഭ്യാസ മേഖലയിൽ CPM-ന്റെ ഇംഗിതത്തിനും വഴിവിട്ട ഇടപെടലുകൾക്കും വഴങ്ങാത്തവർക്കെതിരെ CPM-ന്റെ വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങൾ നടത്തിവരുന്ന അക്രമ സമരങ്ങളെ തുടർന്നുണ്ടാകുന്നതാണ്.
ഈ ധാർഷ്ട്യം ആരും അംഗീകരിച്ചു കൊടുക്കില്ല. പുതുതലമുറയ്ക്ക് ഭാവി കരുപിടിപ്പിക്കാനുള്ള വാതിലുകളാണ് പ്രവേശന പരീക്ഷകൾ. അതിലെങ്കിലും മായം ചേർക്കാതെയും നടപടിക്രമങ്ങൾ വ്യക്തമായി പാലിച്ചും നടപ്പാക്കാനുള്ള സന്മനസ് സർക്കാരിനുണ്ടാകണം. സർക്കാരിന്റെ തെറ്റായ തീരുമാനങ്ങൾ വ്യവഹാരങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഇല്ലാതാകുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരുപാട് പ്രതീക്ഷകളാണ്.